ഭർത്താവ് കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു അഭിനയം വരുമാനമാർഗമായി സ്വീകരിച്ചത്. അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം മ്യൂസിക് വീഡിയോകൾ, ഫോട്ടോഷൂട്ടുകൾ എന്നിവയിലേക്കും രേണുവിന് ക്ഷണം വരുന്നുമുണ്ട്. മുപ്പത്തിരണ്ടുകാരിയായ രേണു ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളും ചെയ്യാറുണ്ട്. എന്നാൽ അടുത്തിടെയായി രേണു ചെയ്യുന്ന ഫോട്ടോഷൂട്ടുകളും മ്യൂസിക് വീഡിയോകളും വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമാകുന്നുണ്ട്. വിധവയായ രേണു മറ്റ് പുരുഷന്മാർക്കൊപ്പം പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നതിനോട് വിയോജിപ്പുള്ളവരാണ് വിമർശിക്കുന്നവരിൽ ഏറെയും. രണ്ട് കുട്ടികളുടെ അമ്മയായ രേണു എന്തിന് ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾക്ക് സമ്മതം പറയുന്നുവെന്ന ചോദ്യങ്ങൾ വിമർശിക്കുന്നവരിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്നാൽ എത്ര പേർ വിമർശിച്ചാലും തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ താൻ ചെയ്യുമെന്ന നിലപാടിൽ തന്നെയാണ് രേണു. ഇപ്പോഴിതാ രേണുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സൈബർ ബുള്ളിങ്ങിനെതിരെ സിനിമാ താരവും മോഡലുമായ ജിപ്സ ബിഗം പ്രതികരിച്ചിരിക്കുകയാണ്. രേണുവിനെ ആക്രമിക്കുന്നവർ എന്തുകൊണ്ട് ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന നടിമാർക്കെതിരെ വാളെടുക്കുന്നില്ലെന്ന് മീഡിയയോട് സംസാരിക്കവേ ജിപ്സ ബിഗം ചോദിച്ചു. രേണു സുധി പാവാട ഇടുകയോ വയറ് കാണിക്കുകയോ ബിക്കിനി ഇടുകയോ ചെയ്യട്ടെ. രഹന ഫാത്തിമ തൊട്ട് കൃഷ്ണകുമാറിന്റെ മക്കളെല്ലാം ബിക്കിനി ഇട്ട് വരുന്നില്ലേ? അഹാന തൊട്ട് ഏറ്റവും ഇളയ കുട്ടി വരെ ബിക്കിനി ഇട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നില്ലേ? എന്തുകൊണ്ട് അവരെയൊന്നും ഇതേപോലെ ആക്രമിക്കുന്നില്ല? രേണുവിന് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തത് കൊണ്ടാണോ ആക്രമണം എന്നാണ് ജിപ്സ ബിഗം ചോദിച്ചത്. വീഡിയോ വൈറലായതോടെ ജിപ്സയുടെ വാക്കുകൾ ശരിവെച്ച ശരിവെച്ചാണ് കമന്റുകളേറെയും പ്രത്യക്ഷപ്പെട്ടത്. ജിപ്സ ബിഗം പറഞ്ഞത് ന്യായമായ കാര്യം. ജിപ്സ പറഞ്ഞത് ശരിയാണ്. രേണു ഏത് രീതിയിൽ വസ്ത്രം ധരിച്ചാലും നാട്ടുകാർക്ക് എന്താണ് ഇത്ര പ്രശ്നം? രേണുവിനെ എത്ര വിമർശിച്ചാലും കുഴപ്പമില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതേസമയം കൃഷ്ണകുമാറിന്റെ മക്കളെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ ചെന്നാൽ ചെവിക്കല്ല് പൊട്ടുമെന്നും കമന്റിടാൻ തുനിഞ്ഞു നടക്കുന്നവർക്ക് അറിയാം. വസ്ത്രധാരണം അവരവരുടെ ഇഷ്ടമാണ്. എന്തിനാണ് രേണുസുധിയെ മാത്രം ഇത്രയേറെ ഫോക്കസ് ചെയ്ത് കുറ്റപ്പെടുത്തുന്നത്? രേണുസുധിയെ അടുത്തിടെ ഇന്റർവ്യൂ ചെയ്ത ആങ്കർക്ക് ധൈര്യമുണ്ടോ കൃഷ്ണകുമാറിന്റെ ഏതെങ്കിലും ഒരു മകളോട് രേണുവിനോട് ചോദിച്ച ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യം? അല്ലെങ്കിലും കേരളത്തിൽ ഉള്ളവർക്ക് സ്വന്തം കാര്യത്തെക്കാൾ വലുത് വല്ലവന്റെയും കാര്യം പോയി എത്തിനോക്കി അതിൽ കയറി ഇടപെടുന്നതാണ് എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ.